നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒറവയ്ക്കൽ പള്ളിക്കത്തോട് റോഡിൽ ളാക്കാട്ടൂർ കവലയ്ക്ക് സമീപമുള്ള വിനായക നാടൻ തട്ടുകടയിലാണ്. കഴിഞ്ഞ ദിവസം യാദൃശ്ചികമായാണ് ഈ കട കാണാനിടയായത്. പള്ളിക്കത്തോടിലൊരു സിനിമ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ഭക്ഷണം കഴിക്കാനൊരു ഇടം തേടി വരികയായിരുന്നു. അപ്പോഴാണ് ഈ കട കണ്ടത്. ഞങ്ങളിവിടെ കയറി കഴിക്കുകയും ചെയ്തു. കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കുറച്ച് നേരത്തെ ഇവിടെ എത്തേണ്ടതായിരുന്നുവെന്ന്. നമുക്ക് ഇവിടെ ഒരുപാട് സൗകര്യങ്ങളൊന്നും, ഇരുന്ന് കഴിക്കാൻ ഒരുപാട് സൗകര്യങ്ങളൊന്നുമില്ല. ഒരു പ്രത്യേകം പ്രത്യേകം മേശയോ കസേരയോ ഒന്നുമില്ല. ഇങ്ങനെ ഇരിക്കാനായിട്ട് ഒരു ഭക്ഷണം വെക്കാനും ഇരുന്ന് കഴിക്കാനുമായിട്ട് ഒരു ചെറിയ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു സെറ്റപ്പാണ്. എന്നാൽ ഇവിടുത്തെ വിഭവങ്ങളാണ് ഈ നാടൻ തട്ടുകടയെ യുണീക്കാക്കുന്നത്. നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഇതിൻ്റെ പ്രൊപ്പറേറ്റർ വിനോദ് ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എൻ്റെ കൂടെയുള്ളത് വിനായക നാടൻ തട്ടുകടയുടെ ഉടമ ശ്രീ വിനോദാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എത്ര വർഷമായി ചേട്ടാ ഈ കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ ഒരു വർഷം ആകുന്നേ ഉള്ളേ.
ഒരു വർഷമാകുന്നേ ഉള്ളൂ.
ആ കഴിഞ്ഞ ഞാനൊരു പ്രവാസിയാണ്.
നേരത്തെ എന്ത് ചെയ്യുമായിരുന്നു? പ്രവാസിയായിരുന്നു.
അതെ അതെ അതെ.
അത് ശരി. എത്ര വർഷം പ്രവാസിയായിരുന്നു?
ആ പതിനെട്ട് വർഷം, രണ്ടായിരത്തി രണ്ട് ആ രണ്ട് രണ്ടായിരത്തി രണ്ട് മുതൽ പ്രവാസം തുടങ്ങിയതാണ് തുടങ്ങിയത്.
പതിനെട്ട് വർഷം പ്രവാസമായിരുന്നു. പ്രവാസം തുടങ്ങിയതാണ്. അത് ശരി. ഏതൊക്കെ രാജ്യങ്ങളിലായിരുന്നു?
ഞാൻ ദുബായിലൊരു പതിനൊന്ന് വർഷം ഉണ്ടായിരുന്നു. പിന്നെ മസ്കറ്റിലൊരു ആറ് വർഷം, പിന്നെ സൗദിയിലൊരു രണ്ട് വർഷം.
ആണ് ആണ് അത് ശരി.
അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണയോടുകൂടിയാണ് വന്നത്.
ഏത് വർഷമാണ് തിരികെ എത്തിയത് പ്രവാസം മതിയാക്കി വന്നത്?
ആ അതിന് ശേഷം ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഇങ്ങനെ വേറെയുണ്ട്.
ആണ്. വേറെ എന്തൊക്കെയാണ് പരിപാടികൾ നടത്തിയത്?
ഒരു ഡ്രൈ ക്ലീനിങ് ഷോപ്പുണ്ട്,
ഉണ്ട്. അത് ഇപ്പോഴും നന്നായിട്ട് പോകുന്നു.
ആണ്, കുഴപ്പമില്ല.
ആ ആ ആ ആ ആ ഇവിടുത്തെ കള്ളപ്പത്തിന് എന്താ ഒരു പ്രത്യേകത?
പൊറോട്ടയുണ്ട്, ദോശയുണ്ട്, ചപ്പാത്തി, kallappam. മാ കള്ളപ്പത്തിന് മേടിക്കുന്നതല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കുക.
ആണ്. ആ ഉണ്ടാക്കുന്നത് കള്ള ഈസ്റ്റ് അല്ല, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
കള്ളൊഴിച്ചാണ്, ഈസ്റ്റല്ല, ഈസ്റ്റല്ല, അതാണ് ഇവിടുത്തെ പ്രധാനം.
ഈസ്റ്റ് ചേർത്തല്ല kallappam ഉണ്ടാക്കി കൊടുക്കുന്നത്, കള്ള് ചേർത്ത് തന്നെയാണ് kallappam ഉണ്ടാക്കുന്നത്. പിന്നെ എന്താ നമ്മുടെ ഒരു യുണീക്നെസ് എന്ന് പറയുന്നത്?
അതെ. പിന്നെ നമുക്ക് കപ്പ ബിരിയാണിയുണ്ട്, പിന്നെ കൊത്തു പൊറോട്ടയുണ്ട്, ചില്ലി പൊറോട്ടയുണ്ട്, fried rice, chicken fried rice ഉണ്ട്, ചില്ലി മിക്സ് ഫ്രൈഡ് റൈസ് ഉണ്ട്.
ഉണ്ട്. ആ ആ ആണ് ഉണ്ട്. ആ
പിന്നെ കറി പോ ബീഫ് കറി, ബീഫ് ഫ്രൈ, പന്നി, പിന്നെ ഫിഷ് ഉലർത്തുന്ന പറഞ്ഞാൽ അത് എൻ്റെ സ്വന്തം റെസിപ്പിയാണ്.
ആ ഫിഷ് ഉലർത്തുക, അതിങ്ങനെ കേട്ടിരുന്നത് എന്താണ് ഒരു ഫിഷ് ഇറച്ചി ഉലർത്തിയത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഏതൊക്കെ കഴിച്ചിട്ടുമുണ്ട്.
ആ ബീഫ് ഉലർത്തുന്ന പോലെ തന്നെ ദശകട്ടിയുള്ള മീനാണ്, അല്ലാതെ മറ്റേ ചെറിയ മീനല്ല.
ആണ്. ആ ആ ആ
അപ്പോൾ അത് നമ്മൾ ഹാഫ് ഫ്രൈ ചെയ്തിട്ട് അത് വേറെ രണ്ട് മൂന്ന് മസാലകളെല്ലാം ചേർത്തിട്ട് അപ്പോൾ ബീഫ് ഫ്രൈ കഴിക്കുന്ന പോലെ തന്നെ ഏകദേശം ആ ഒരു ഫീലാണ്.
ചേർത്ത് ആ ആണ്. ആ അത് ശരി.
പക്ഷേ ഫിഷിൻ്റെ ടേസ്റ്റാണത്.
ആണ്. ആ ആ
ആ അപ്പോൾ അത് ഏത് മീനും ഉണ്ടാക്കിയെന്നുള്ള മീനിൻ്റെ നമ്മൾ പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ.
ആണ്. ആ അത് ശരി, അത് ശരി.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് അല്ല, ദശക്കെട്ടിയുള്ള ഏത് മീനും നമുക്കെടുക്കാം.
സാധാരണ ഏത് മീൻ ഉപയോഗിച്ചാണ് ഈ മീൻ ഉലർത്ത് ഉണ്ടാക്കുന്നത്? ഏത് മീനും?
ഒന്നീ വറ്റ, മോത, കേര, ചൂര, അങ്ങനെയുള്ള ഏത് ഐറ്റവും നമുക്കെടുക്കാം.
ആ ആ കേര, ആ ഉള്ള മീനുകൾ. ആ അത് ശരി. ഇവിടുത്തെ യുണീക്ക് ആയിട്ടുള്ളൊരു ഡിഷ് ഫിഷ് ഉലർത്തിയത്, മീന് ഉലർത്തിയത്. ഇതാണ് മീൻ ഉലർത്തിയത്. കണ്ടിട്ട് നല്ല ബീഫ് ഉലർത്തി വെച്ചേക്കുന്ന പോലെ തന്നെയുണ്ട്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
മോതയാ മോത നന്നായിട്ട് ഒലത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സൂപ്പർ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മീൻ ഉലർത്ത് കഴിക്കുന്നത് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഏത് ഐറ്റത്തിനാണ് കൂടുതൽ ആവശ്യക്കാർ വരുന്നത്?
അപ്പത്തിന് കോമ്പിനേഷൻ എല്ലാവരോടും ബീഫ് ഫ്രൈയും ഇതും പറയുമ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് ഒരു ഇത് വരുന്നില്ല.
ആ ശരി,
വേറെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ എന്ന് നോക്കിയപ്പോഴാണ് ഞാൻ ഇതിപ്പം ഞാൻ പണ്ട് നമ്മളവിടെ ദുബായിലും മസ്കറ്റിലൊക്കെ നമ്മളിത് ബാച്ചിലേഴ്സിൻ്റെ ഇടയിൽ ഇത് ചെയ്തുകൊണ്ടിരുന്ന.
ആണ് ആണ് ആ ആ ഉണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കി.
അപ്പോൾ അന്ന് ഞാൻ ആലോചിച്ചത് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ചെയ്തപ്പം അപ്പോൾ ഏകദേശം ചെയ്ത് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരാൾക്കൊരു ഒരെണ്ണം മേടിച്ചുകൊണ്ട് പോയി ഒരു അഞ്ചര ആയപ്പോൾ.
ആ ശരി, ആ ആ ആ ശരി,
പുള്ളി അത് കഴിഞ്ഞിട്ട് ഒരു ഏഴര ആയപ്പോൾ തിരിച്ചു വന്നിട്ട് ഒരു നാലെണ്ണോടെ കൊണ്ടുപോയി.
ആ അത് ശരി, ആണ് അത് ശരി.
അന്ന് ഒരു പന്ത്രണ്ട് പ്ലേറ്റ് ആയിരുന്നു അന്ന്. പന്ത്രണ്ട് പ്ലേറ്റും അന്ന് തന്നെ തീർന്നു.
അന്നേരമാണ് മനസ്സിലായി ഇതിനൊരു സാധ്യത ഇവിടെ ഉണ്ടെന്നുള്ളത്.
സാധ്യത ഉണ്ടോ അന്ന്
ആ അത് ശരി. പ്രവാസം മതിയാക്കി നാട്ടിലെത്തിക്കഴിഞ്ഞപ്പം ഒരു തട്ടുകട അല്ലെങ്കിൽ ഒരു റെസ്റ്റോറൻറ്റ് തന്നെ തുടങ്ങിക്കളയാമെന്ന് തീരുമാനിച്ചതിൻ്റെ പിന്നിലെന്താണ്?
തീരുമാനിച്ചതിൻ്റെ കാര്യം എന്നാ, എനിക്ക് കുക്കിംഗ് ഒരു ഹോബിയാണ്.
ആണോല്ല,
അപ്പോൾ എനിക്ക് ആകെയുള്ള ഹോബി എന്ന് പറഞ്ഞാൽ ടേസ്റ്റിയായ ഫുഡ് ഉണ്ടാക്കുക, എല്ലാവരോടും ഇരുന്ന് കഴിക്കുക, ഇതാണ് എൻ്റെ ഒരു.
ആ കഴിക്കുക, അതാണ് അതാണ് പരിപാടി. ആ അത് ശരി.
അപ്പോൾ ആ ഒരു കാരണത്തേക്കിന് ഇതിനകത്ത് നമ്മളൊരു അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞ് ഇത് നോക്കിക്കഴിഞ്ഞപ്പം ബാക്കി കുറേ ബിസിനസ് ഇതൊക്കെ നോക്കി കഴിയുമ്പോൾ അത്ര ഒരു ഇതില്ല, സാധ്യതയില്ല.
ആ ആ സാധ്യതയില്ല.
അപ്പോൾ ഇതാകുമ്പം ഒരു നല്ല ഭക്ഷണം കൊടുത്താൽ ആരും എവിടെ നിന്നാണെങ്കിലും വരും എന്നുള്ള ഒരു കണ്ടീഷൻ കൊണ്ട് നമ്മൾ അത് ഇത് ചെയ്ത് തുടങ്ങിയത്.
നല്ല ഭക്ഷണം കൊടുത്താൽ ആൾ വരുമെന്നുള്ളൊരു വിശ്വാസം. ആ ഇറങ്ങി തിരിച്ചതാ. ഇവിടെ ഇപ്പം എത്ര ജീവനക്കാരുണ്ട്?
ഇവിടെ ഇപ്പോൾ രണ്ട് പേരുണ്ട്.
ആണ്
ഒന്ന് നമ്മൾ ക്ലീനിങ്ങിനുള്ള നമ്മളൊരു പുള്ളിക്കാരൻ ത്രിപുര സ്വദേശിയാണ്, സമീർ എന്ന് പറയും.
ആ ആ ശരി. ആ ആ ആ സമീർ സമീർ ഹായ് സമീർ.
സമീർ സമീർ ആഹാ. പിന്നെ ഈ ചേട്ടൻ ഇപ്പോൾ അടുത്തായിട്ട് വന്നതാണ്.
ആ ആ ആ ചേട്ടനാന്ന് തോന്നുന്നു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നല്ലേ?
ചേട്ടൻ ആ ചേട്ടൻ പൊറോട്ട ഉണ്ടാക്കുന്നു, കറികളുമൊക്കെ പുള്ളി തന്നെ ഉണ്ടാക്കും.
ആ ആ ആണ് ആണ്
കാര്യം എനിക്ക് ഈ ഡ്രൈ ക്ലീനിങ്ങിൻ്റെ പരിപാടിയും പിന്നെ ഇപ്പോൾ വേറൊരു സംഭവങ്ങൾ പുതിയതായിട്ട് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ആണ്.
അപ്പോൾ അതിൻ്റെ പുറകെയൊക്കെ നിൽക്കുന്നതാണ് എനിക്ക് ഫുൾ ടൈം നിൽക്കാൻ പറ്റത്തില്ല.
അത് ശരി.
പക്ഷേ ഈ മറ്റ് വരുന്ന കുക്കുകൾ നമുക്ക് പണി തന്നിട്ട് പോകുമ്പോൾ കയറാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ നേരത്തെ തന്നെ കയറുകയും ചെയ്യും.
ആ
അപ്പോൾ അങ്ങനെ അത് കാരണത്ത് എന്നൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും നമ്മൾ ആ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ടേസ്റ്റ് നിലനിർത്താൻ നമ്മൾ നോക്കുന്നുണ്ട്.
നിലനിർത്താൻ നോക്കുന്നുണ്ട്. ഈ ഈ ഒരു ചെറിയ സംരംഭം ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതിന് ഏകദേശം എത്ര ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വന്ന് കാണുമായിരിക്കും?
ഏകദേശം ഒരു എല്ലാം കൂടെ ഈ ഇതൊക്കെ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്താണേ, ഇതൊക്കെ ചെയ്തു.
ആണ് ആ
പിന്നെ ഇതെല്ലാം കൂടെ ഒരു ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപയോളം.
ആ ആയിട്ടുണ്ട്.
പിന്നെ ഇത്
അത് ശരി. ആഴ്ചയിലെ എല്ലാ ദിവസവും ഉണ്ടോ വർക്ക് ചെയ്യുന്നുണ്ടോ? അത് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ?
എല്ലാ നമ്മളെ ഞായർ തിങ്കൾ ചൊവ്വാഴ്ച മാത്രം എന്നാ അറിയോ, അതെന്താണെന്ന് അറിയത്തില്ല, ഇവിടെ ചൊവ്വാഴ്ച പൊതുവെ മടുപ്പാണ്.
ആ ആയിരിക്കും.
ഇവിടേക്ക് അമ്പലവും കൂടുതലൊക്കെ ചിലർ നോയമ്പെടുക്കുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കാം.
ആ അങ്ങനെ ആയിരിക്കും. അത് ശരി.
എന്തായാലും അത് കാരണത്തിന് നമ്മൾ ചൊവ്വ, പക്ഷേ ഇപ്പം അത് നേരെ തിരിഞ്ഞു, ചൊവ്വാഴ്ച ഇപ്പം കട തുറക്കണമെന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ ഇതാ.
ആണ്
അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ ഫുൾ ടൈം ചെയ്തേക്കാന്ന് ഓർത്താ അങ്ങനെ നിൽക്കുന്നു.
ആൾക്കാർ ആ ബഹളം വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ശരി. ആണ് ആണ് അത് ശരി. അപ്പം ബാക്കി ചൊവ്വാഴ്ച ഒഴികെ നിലവിൽ ആഴ്ചയിൽ ആറ് ദിവസമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങൾ എങ്ങനെയാ?
ഈ ഇത് തട്ടുകട എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ഇരുന്ന് കഴിപ്പുകാർ കുറവാണല്ലോ, പാഴ്സൽ തന്നെയല്ല ഈ ബിൽഡിങ്ങിൻ്റെ ഒരു സൗകര്യം കുറവല്ലേ.
ആണ് ആണ് പാഴ്സലാണ് കൂടുതൽ. ഉണ്ട് ഉണ്ട്
അപ്പം ഈ ഈ ഈ ജംഗ്ഷനിൽ ഇങ്ങനെ ഒരു സംഭവമില്ല. അതേസമയം കൂരോപ്പട ഒരു തട്ടുകടയുണ്ട്, അങ്ങാപ്പുറം ഒരു തട്ടുകടയുണ്ടായിരുന്നു.
ഉണ്ട് ആണ്
ഇപ്പം അത് നിർത്തിയിട്ട് ഇപ്പോൾ ഒരു തട്ടുകട അവിടെയുള്ളൂ.
ആണ് ഉള്ളു.
അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ കൂടുതലും ടേക്ക് അവേയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സൗകര്യത്തിൽ ചെയ്യാം എന്നുള്ളൊരു പരിമിതി കൊണ്ടാണ് അത്രയും സീറ്റ് വെച്ചേക്കുന്നത്.
ആണ് അത് ശരി. ആ ആണ് ആ ഓക്കെ.
എങ്കിലും ചില സമയങ്ങളിൽ ഇത് ഫുൾ ആൾക്കാർ പിന്നെ അവിടെ നമ്മൾ സീറ്റ് ഇട്ടുകൊണ്ടിരുന്ന മഴ കാണുന്നത് പിന്നെ നമ്മളത് ഉള്ളിലേക്ക് മാറ്റിയതാണ്.
ആണ് അവിടെ ഇട്ടു. അത് ശരി.
അത് അല്ലാതെ എന്നാലും മാക്സിമം നമുക്ക് മാനേജ് ചെയ്ത് പോകാവുന്ന ആൾക്കാരെ ഉള്ളൂ സീറ്റിങ്ങിൽ വരത്തുള്ളൂ.
ആണ് ഉള്ളു ഉള്ളു.
എന്നാലും കൂടുതൽ പാഴ്സലാണ് വരുന്നത്. ഇവിടെ ഇത് നാട്ടുമ്പുറമാണ്.
നാട്ടിൻപുറ.
അപ്പം നമ്മളിത് ഇന്നും കാണുന്നവരെ നാളെ നമ്മൾ കാണും, അവർ തന്നെ ഇവിടെ വരുന്നത്. അപ്പം ഈ ഒന്നാമത്തെ കാര്യം നമുക്കറിയാമല്ലോ, കളറാണെങ്കിലും വേറെ ഏതെങ്കിലും അത് ആരോഗ്യത്തിന് ഹാനികരമാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പം ആ ഒരു ബേസിൽ നമ്മളത് ഒഴിവാക്കിയിട്ട് ടേസ്റ്റ് നമ്മൾ ഇപ്പം എല്ലാവരും ഇവിടെ വരുന്നവർ പറയുന്നത് രണ്ട്
ആണ്. അത് അട്രാക്റ്റീവ് ആക്കാനല്ല നോക്കുന്നത്, നല്ല ടേസ്റ്റിൽ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാനാണ് നോക്കുന്നത്.
ഫുഡ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാര്യം ഇപ്പോൾ ഇവിടെ ആൾക്കാരാണെന്നും പറയുന്നുണ്ട്, നിങ്ങളത് നോക്കിക്കോണം, നമുക്ക് കളറോ ഇതിലല്ല, നമുക്ക് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയിലാണ് എന്നുള്ളൊരു ഇത്.
ഓക്കെ.
അത് കാരണം നമ്മൾ കളർ ചേർക്കാറില്ല.
ചേട്ടനോട് നേരത്തെ വന്നിട്ടുണ്ടോ?
ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
വരാറുണ്ട്. എന്നെ സാധാരണ ഇവിടുന്ന് വാങ്ങിക്കാറുള്ളേ?
സാധാരണ മേടിക്കാറുള്ളത് കപ്പ ബിരിയാണി മേടിക്കാറുണ്ട്, അതുപോലെ തന്നെ kallappam മേടിക്കാറുണ്ട്, പൊറോട്ട മേടിക്കാറുണ്ട്, ചിക്കൻ മേടിക്കും, കറികൾ ചിക്കൻ ഫ്രൈ, പോത്ത്,
ആ ആ ആ കറികൾ കറികൾ എന്നാ മേടിക്കാറുള്ളേ? ആ ആ അത് ശരി, മേടിക്കാറുണ്ട്. ഇതിലേറ്റവും ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ട് തോന്നിയിരിക്കുന്നത് എന്നതാ?
കപ്പ ബിരിയാണി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ഇവിടുത്തെ കപ്പ ബിരിയാണി തന്നെയാണ്.
ആ.
അത് ശരി. ഇവിടെ ഉണ്ടോ? ഇപ്പോൾ വൈകുന്നേരം എത്ര മണിക്കാണ് തുടങ്ങുന്നത്?
നമ്മളിവിടെ ഒരു
പകൽ സമയത്ത് ഇല്ലല്ലോ, രാത്രി മാത്രമല്ലേ ഉള്ളൂ.
ഇല്ലില്ല, വൈകുന്നേരം നമ്മളൊരു നാല് മണിക്ക് സ്റ്റാർട്ടാക്കും എല്ലാ ദിവസവും.
ആ
നമ്മൾ കുക്കിംഗ് രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ തുടങ്ങും, വൈകിട്ട് പതിനൊന്ന് പതിനൊന്നേകാല് വരെ ഉണ്ട്, പതിനൊന്നേകാല് വരെയാണ്.
ആ ഓ പതിനൊന്ന് പതിനൊന്നേകാല് വരെ ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഒറവയ്ക്കൽ പള്ളിക്കത്തോട് റൂട്ടിൽ എപ്പം വേണേലും ആ സമയത്ത് ആശ്രയിക്കാം, ഭക്ഷണത്തിന് ആശ്രയിക്കാം അല്ലേ?
പതിനൊന്ന് ഷുവറായിട്ടും പതിനൊന്ന് മണി വരെ നമ്മൾ തുറക്കും.
അടയ്ക്കുന്ന അടയ്ക്കുന്ന വരെ ഇവിടെ ഫുഡ് ഉണ്ടാവും.
ഉണ്ട് ഉണ്ടാവും ഉണ്ടാവും.
ആ ശരി.
പിന്നെ ഒരു കാര്യം, നമ്മൾ കൂടുതൽ ഉണ്ടാക്കത്തില്ല.
ആ
ഏകദേശം ഒരു കണക്കനുസരിച്ച് നമ്മളുണ്ടാക്കി അന്ന് തീരുന്ന പിന്നെ പിറ്റേ ദിവസം വെച്ചിരിക്കുന്ന പരിപാടി അത്രേ ഉള്ളൂ.
തീർന്നാൽ ഷട്ടർ ഇടും. വിനായക നാടൻ തട്ടുകടയിൽ നേരത്തെ വന്നിട്ടുണ്ടോ?
നേരത്തെ വന്നിട്ടുണ്ട്.
നേരത്തെ വന്നിട്ടുണ്ട്.
ആ, ഫുഡൊക്കെ നല്ല ഫുഡ് തന്നെയാണ്.
എങ്ങനെയുണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ? ആണ്. ഇവിടെ സാധാരണ വന്നാൽ എന്നാ കഴിക്കാറുള്ളേ?
നല്ല സാധാരണ ഞങ്ങൾ ഞങ്ങൾ പൊറോട്ട, അതുപോലെ അപ്പം ഇതൊക്കെയാണ് കഴിക്കുന്നത്.
ആ ആ
നമുക്ക് ഇത് ഈ നാട്ടിൽ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫുഡാണ്.
ആ അഫോർഡബിൾ റേറ്റിൽ കഴിക്കാൻ പറ്റുന്നത് അല്ലേ? ഓ ശരി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു, ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം. ഒറവയ്ക്കൽ നിന്ന് പള്ളിക്കത്തോട് പോകുന്ന വഴിക്ക് ളാക്കാട്ടൂർ കവല വിനായക നാടൻ തട്ടുകട. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.